നമസ്കാരം. ടീമിൻ്റെ ഡിഫൻസും മിഡ്ഫീൽഡും ശക്തിപ്പെടുത്താനായിട്ട് Kerala Blasters FC പുതിയ അഡീഷണലായിട്ട് പുതിയ താരത്തെ കൊണ്ടുവന്ന കാര്യം നമ്മളേവരും അറിഞ്ഞു കഴിഞ്ഞു. വിദേശ താരമായിട്ടുള്ള Dusan Lagator എന്ന 30-കാരനെയാണ് Kerala Blasters FC തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. ഇതിൻ്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ ക്ലബ്ബ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. Kerala Blasters FCയിൽ കരാർ പൂർത്തീകരിച്ചതിന് ശേഷം താരത്തിൻ്റെ ആദ്യ പ്രതികരണം ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. I am excited to join a club like Kerala Blasters FC. Kerala Blasters FCയിൽ join ചെയ്യുന്നതിന് ഞാൻ വളരെയധികം ആവേശഭരിതനാണ്. ടീമിൻ്റെ വിജയത്തിനായിട്ട് പോരാടാനും കേരളത്തിലെ ഫുട്ബോൾ കൾച്ചർ അനുഭവിക്കാനും ഞാൻ ഏറെ ആഗ്രഹിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്തതിന് ശേഷമുള്ള താരത്തിൻ്റെ ആദ്യ പ്രതികരണമാണിത്. ഏതായാലും Kerala Blasters മൾട്ടി ഇയർ ഡീലിലാണ് താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് നിരയിൽ മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കാനായിട്ട് Dusan Lagatorന് സാധിക്കട്ടെ. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും എത്താം.